ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6 ധ്യാനയോഗം. ശ്ലോകം 46, പേജ് നമ്പർ 374. തപസ്വിഭ്യേധികോ യോഗി ജ്ഞാനിഭ്യോപി മാതോധികഃ കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാദ്യോഗി ഭവാർജുന. പദാനുപദം. യോഗി യോഗി, തപസ്വിഭ്യഃ തപസ്വികളേക്കാൾ, അധികഃ അധിക ശ്രേഷ്ഠനാണ്, ജ്ഞാനിഭ്യഃ ജ്ഞാനികളെക്കാളും, അധികഃ ശ്രേഷ്ഠനെന്നാണ്, മതഃ അഭിപ്രായം, യോഗി യോഗി, കർമ്മിഭ്യഃ ച കർമ്മികളെക്കാളും, അധികഃ ശ്രേഷ്ഠനാകുന്നു, തസ്മാത് അതുകൊണ്ട്, അർജുന ഹേ അർജുന, ത്വം നീ, യോഗി ഭവ യോഗിയായി ഭവിക്കുക.
വിവർത്തനം: തപസ്വിയേക്കാൾ ശ്രേഷ്ഠനത്രേ യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏതു സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. ഭാവാർത്ഥം: യോഗമെന്നു പറയുമ്പോൾ നമ്മുടെ അവബോധത്തെ പരമസത്യത്തോട് ബന്ധപ്പെടുത്തൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. പരിശീലിക്കുന്നവർ തങ്ങൾ സ്വീകരിച്ച പദ്ധതികളെ മുൻനിർത്തി ഈ പ്രക്രിയയ്ക്ക് വ്യത്യസ്ത നാമങ്ങൾ കൊടുത്തിട്ടുണ്ട്. സംയോജന പ്രക്രിയ പ്രധാനമായി ഫലോദ്ദിഷ്ട കർമ്മങ്ങളിലാകുമ്പോൾ കർമ്മയോഗമെന്നും പ്രധാനമായി
ജ്ഞാനത്തിലായിരുന്നാൽ ജ്ഞാനയോഗമെന്നും.
ഭഗവാനുമായി നേരിട്ടുള്ള ഭക്തിബന്ധത്തിലായിരുന്നാൽ ഭക്തിയോഗമെന്നും പറയുന്നു. ഭക്തിയോഗം അഥവാ കൃഷ്ണാവബോധമാണ് സർവവിധ യോഗങ്ങളുടെയും പരമകാഷ്ഠയെന്ന് അടുത്ത ശ്ലോകം വ്യക്തമാക്കുന്നുണ്ട്. യോഗത്തിൻ്റെ ഉത്കൃഷ്ടതയെ ഭഗവാൻ ഇവിടെ ഊന്നിപ്പറയുന്നുവെങ്കിലും ഭക്തിയോഗത്തേക്കാൾ ശ്രേഷ്ഠമാണതെന്ന് സൂചിപ്പിക്കുന്നില്ല. തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനമാണ് ഭക്തിയോഗം. അതിനേക്കാളുത്തമമായി മറ്റൊന്നില്ല. ആത്മജ്ഞാനം കൂടാതെയുള്ള തപസ്സ് അപൂർണമത്രേ. ഭഗവാന് സ്വയം സമർപ്പിക്കാത്തവരുടെ ജ്ഞാനവും അപൂർണമാണ്. ഫലോദ്ദിഷ്ട കർമ്മമാകട്ടെ കൃഷ്ണാവബോധരഹിതമെങ്കിൽ സമയം പാഴാക്കൽ മാത്രം. അതിനാൽ ഇവിടെ ഏറ്റവുമധികം പ്രശംസിക്കപ്പെടുന്നത് ഭക്തിയോഗമാണ്. അടുത്ത ശ്ലോകത്തിൽ ഈ കാര്യം ഒന്നുകൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഹരേകൃഷ്ണ.